നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം.
ജോലി സമ്മർദ്ദം കൂടുന്നതും ശമ്പളക്കുറവും മൂലം യുവതലമുറ NHS വിടുന്നതായ റിപ്പോർട്ട്. സെഡ് ജനറേഷനിൽപ്പെട്ട യുവജീവനക്കാരാണ് NHS വിടുന്നതായി പുതിയ പഠനം പറയുന്നത്. 21 മുതൽ 30 വയസ്സ് വരെയുള്ള ക്ലിനിക്കൽ ജീവനക്കാരിൽ 2013 മുതൽ 2023 വരെ നടത്തിയ പഠനം പ്രകാരമാണ് പുതിയ റിപ്പോർട്ട്. സമ്മർദ്ദ നിലവാരം 14% വർദ്ധിച്ചുവെന്നാണ് കണക്ക്. പ്രായം കൂടുതലുള്ള ജീവനക്കാരിൽ 12% പേരാണ് 2023-ൽ വിഷയത്തിൽ അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. 2013-ൽ ഇത് 10 ശതമാനമായിരുന്നു. ജോലി മൂലമുള്ള സമ്മർദ്ദം അസുഖബാധിതരാക്കിയെന്ന് 52% പേർ പറയുന്നു. 2013-ൽ ഇത് 38% മാത്രമായിരുന്നു. 21 മുതൽ 30 വരെയുള്ള പ്രായമുള്ള NHS ജീവനക്കാരിൽ 22% പേരാണ് ശമ്പള വിഷയത്തിൽ സംതൃപ്തരല്ലെന്ന് പറയുന്നത്. കരിയറിന്റെ തുടക്കകാലത്തിൽ തന്നെ പുതുതലമുറയിൽ ജോലിയിൽ മടുപ്പുണ്ടാക്കുന്നത് ആശങ്ക ഉയർത്തുന്നതാണെന്ന് റാഫീൽസ് ട്രസ്റ്റ് ചൂണ്ടിക്കാണിക്കുന്നു. ഏപ്രിൽ മാസം മുതൽ മിക്ക പ്രദേശങ്ങളിലും കൌൺസിൽ നികുതി കുറഞ്ഞത് 4.99% വർദ്ധിപ്പിക്കാൻ തീരുമാനം. 17 കൌൺസിലുകൾക്ക് നിലവിൽ നികുതി വർദ്ധിപ്പിക്കാൻ അനുമതിയുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സർക്കാർ കണക്കുകൾ പ്രകാരം ഇംഗ്ലണ്ടിലെ 139 ഉന്നതതല കൌൺസിലുകളിൽ 85% പേരും നികുതി വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ചവരോ തീരുമാനിച്ചവരോ ആണ്. ഇതിൽ 4.99% വരെയുള്ള വർധനവ് ഭൂരിഭാഗം കൌൺസിലുകൾക്കും അംഗീകരിക്കപ്പെട്ടതുമാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള ആറ് കൌൺസിലുകൾക്ക് വോട്ടെടുപ്പില്ലാതെ കൌൺസിൽ നികുതി പരിധിക്കപ്പുറം വർദ്ധിപ്പിക്കാൻ അനുമതി ഉള്ളതായും റിപ്പോർട്ടിൽ പറയുന്നു. സാമൂഹിക പരിപാലനം, വിദ്യാഭ്യാസം, ഭവന നിർമ്മാണം, മാലിന്യ സംസ്കരണ സേവനങ്ങൾ തുടങ്ങിയ നിയമപരമായ സേവനങ്ങൾ നൽകേണ്ട മേഖലകളിൽ കൌൺസിലുകൾക്ക് വർദ്ധിച്ചുവരുന്ന ചിലവുകൾ മൂലമാണ് നികുതി വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പഴയ കൺസർവേറ്റീവ് സർക്കാരാണ് ലോക്കൽ ഗവൺമെന്റുകളുടെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് ലേബർ പാർട്ടി എംപിമാർ കുറ്റപ്പെടുത്തുന്നത്. ആശങ്കയിലാക്കി ജനുവരിയിൽ പണപ്പെരുപ്പത്തിന്റെ കുതിച്ചുചാട്ടം. ഡിസംബറിൽ 2.5 ശതമാനമായിരുന്ന പണപ്പെരുപ്പം ജനുവരിയോടെ 3 ശതമാനത്തിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. ഭക്ഷണം, വിമാനയാത്രാക്കൂലി, സ്കൂൾ ഫീസ് എന്നിവയുടെ വർധനവാണ് പണപ്പെരുപ്പം ഉയരാൻ കാരണമാകുന്നത്. പണപ്പെരുപ്പ നിരക്ക് വർദ്ധിക്കുന്നത് UKയിലെ സമ്പദ് വ്യവസ്ഥയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. മുട്ട, മാംസം, വെണ്ണ, ധാന്യങ്ങൾ തുടങ്ങിയ ഭക്ഷണ സാധനങ്ങൾക്കെല്ലാം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വില കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. 2 മാസത്തിനുള്ളിൽ വാട്ടർ കൌൺസിൽ ബില്ലുകൾ ഉയരുമെന്നും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.
ഇത് കുടുംബങ്ങളുടെ ജീവിത ചിലവുകൾ വർദ്ധിപ്പിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഏപ്രിൽ മാസം മുതൽ എല്ലാ പ്രായക്കാർക്കും സർക്കാർ മിനിമം വേതനം ഉയർത്തും. ഒപ്പം മറ്റ് ആനുകൂല്യങ്ങളും പെൻഷനും വർദ്ധിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ അവലോകന യോഗത്തിൽ പലിശ നിരക്ക് 4.75% നിന്ന് 4.5 ആയി കുറച്ചിരുന്നു. ജനുവരി മാസത്തിൽ പണപ്പെരുപ്പ നിരക്ക് 3% വർദ്ധിച്ച സാഹചര്യത്തിൽ പലിശ നിരക്കുകളുടെ കാര്യത്തിൽ അടുത്ത അവലോകന യോഗത്തിന്റെ തീരുമാനം ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയാണ്. സെലൻസ്കിക്ക് പിന്തുണയുമായി ബ്രിട്ടൻ. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഏകാധിപതിയാണെന്ന ഡൊണാൾഡ് ട്രംപിന്റെ വിമർശനത്തിന് പിന്നാലെയാണ് പിന്തുണയുമായി ബ്രിട്ടൻ രംഗത്തെത്തിയത്. സെലൻസ്കിക്ക് എല്ലാ പിന്തുണയും തുടരുമെന്നുമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ അറിയിച്ചത്. ഇരു നേതാക്കളും ബുധനാഴ്ച ടെലിഫോണിൽ സംസാരിച്ച ശേഷമാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പ്രതികരിച്ചത്. 2022 മുതൽ യുദ്ധത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് നടത്താത്ത സെലൻസ്കിയുടെ നടപടി മോശമാണെന്നാണ് ട്രംപ് വിമർശിച്ചത്. റഷ്യ നൽകുന്ന തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ട്രംപിന്റെ ജീവിതമെന്നാണ് സെലൻസ്കിയും പ്രതികരിച്ചത്. ഇലക്ഷൻ നടത്താത്തതിൽ സെലൻസ്കിയെ പിന്തുണച്ചെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ നയതന്ത്രങ്ങളെ ബ്രിട്ടൻ പിന്തുണച്ചിട്ടുമുണ്ട്. മാർക്ക് ആൻഡ് സ്പെൻസർ ബ്രിട്ടനിലെ ഏറ്റവും മികച്ച സൂപ്പർ മാർക്കറ്റ്. തൊട്ടു പിന്നിൽ ടെസ്കോയുമുണ്ട്. ഒന്നിലധികം മാനദണ്ഡങ്ങൾ കണക്കിലെടുത്ത് ആയിരക്കണക്കിന് ഉപഭോക്താക്കളിൽ നടത്തിയ അഭിപ്രായ ശേഖരണത്തിലാണ് ഏറ്റവും മികച്ച സൂപ്പർ മാർക്കറ്റിനെ കണ്ടെത്തിയത്. 79% ഉപഭോക്തൃ സ്കോർ നേടിയാണ് മാർക്ക് ആൻഡ് സ്പെൻസർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. രണ്ടാം സ്ഥാനത്തെത്തിയ ടെസ്കോ ബ്രിട്ടനിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയാണ്.
വാർത്തകൾ വിശദമായി. നന്ദി, നമസ്കാരം.